ദേവന്റെ മന്ത്രം ചൊല്ലി അറുത്ത ഭക്ഷണം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞാൽ ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം എന്നെ അവന് പട്ടിയെന്ന് വിളിക്കാം. അല്ലെങ്കിൽ എന്നെ പോലെയുള്ള ഇവിടുത്തെ കോടിക്കണക്കിന് വരുന്ന അമുസ്ലിങ്ങളെ അവന് പട്ടിയെന്ന് വിളിക്കാം. ഒരാൾക്കും, മുസ്ലിമിനാകട്ടെ അമുസ്ലിമിനാകട്ടെ, ഒരാൾക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഇത് വർഗീയതയാണ്, ഇങ്ങനെ വിളിക്കരുത്, നിങ്ങളുടെ ഇത്തരം നിലപാടുകൾ സമുദായ ധ്രുവീകരണം ഉണ്ടാക്കുന്ന ഞാൻ പറഞ്ഞാൽ അപ്പോൾ ഇറങ്ങും കുറേ എണ്ണം. ഇവിടുത്തെ സമാധാനാന്തരീക്ഷം തകർക്കുന്ന മതഭ്രാന്തനാണ് അനിൽകുമാർ അയ്യപ്പനെന്നും പറഞ്ഞ് ഇരവാദം മുഴക്കിക്കൊണ്ട്. അതെനിക്ക് വിഷയമുള്ളതൊന്നുമല്ല, അവന്മാരിങ്ങനെ തന്നെയാണ്. ഞാനൊരു വീഡിയോ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ കീഴെ വന്ന് ഇരവാദം പറഞ്ഞ് കരയുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാലും ഇത് തന്നെയായിരുന്നു, അവിടെ വന്ന് ഇരവാദം പറഞ്ഞ് കരയും. അതല്ലാതെ ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും വസ്തുതാപരമായി ഖണ്ഡിക്കാനുള്ള കൽപ്പൊന്നും ഇവന്മാർക്ക് ഇന്നുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ അവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, അവർ പോട്ടെ. ഇവന്മാർക്ക് വേണ്ടി കയ്യടിക്കാൻ നടക്കുന്ന കുറേ എണ്ണമുണ്ട്, മതേതരത്വം പറഞ്ഞ് നടക്കുന്ന കുറേ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും.